കാട്ടാക്കടയിൽ കാട്ടുപന്നി ഇറങ്ങിയെങ്കിൽ തൃശ്ശൂരിൽ palappilly ചിമ്മിനി എസ്റ്റേറ്റിൽ ഇറങ്ങിയത് കാട്ടാനക്കൂട്ടമാണ്. സ്ഥിരമായിട്ട് വരുന്ന പരിപാടി. പത്തോളം ആനകളടങ്ങുന്ന സംഘം, അതും പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം. തൃശ്ശൂരിലെ ഈ എസ്റ്റേറ്റിലെത്തി തമ്പടിക്കുകയാണ് ചെയ്യുക. palappilly എസ്റ്റേറ്റിൽ, ചിമ്മിനി എസ്റ്റേറ്റിലാണ് പത്തോളം ആനകൾ കാട്ടാനക്കൂട്ടം ഇറങ്ങി തമ്പടിച്ചു നിൽക്കുന്നത്. ജെയ്സൺ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Jason, good morning. നമ്മൾ കാട്ടാക്കടയിൽ കാട്ടുപന്നിക്കൂട്ടം കടയിൽ ഇറങ്ങിയെങ്കിൽ എസ്റ്റേറ്റിൽ ഇറങ്ങി നിൽക്കുന്നത് കാട്ടാനക്കൂട്ടമാണ്. കാട്ടിലൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ ഈ എസ്റ്റേറ്റിലേക്കൊക്കെ ഇറങ്ങി വരുന്നത്? എന്താണ് അവസ്ഥ? ഇപ്പോൾ ഈ ആന അവിടെ തന്നെ തുടരുന്നുണ്ടോ, പോയോ?
അരുൺകുമാർ, നമ്മൾ കഴിഞ്ഞ കുറെ നാളുകളായി നിൽക്കുന്ന വാർത്തയാണ് നാട്ടിൽ കാട്ടാനയും കാട്ടുപന്നിയും അതുപോലെ തന്നെ കാട്ടുകുരങ്ങും അടക്കം മുഴുവൻ ആളുകളുടെയും വിഹാര കേന്ദ്രമായി മാറുന്ന ഒരു സ്ഥിതിയാണ്. ഈ palappilly ചിമ്മിനി ഭാഗം എന്നൊക്കെ പറയുന്നത്. ഇത് വലിയ രീതിയിൽ ആളുകൾക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കാട്ടാനക്കൂട്ടം മാത്രമല്ല, പുലിയുടെ സാന്നിധ്യമുണ്ട്. ഇത് നിരന്തരമായ സന്ധ്യയായാൽ ഈ പ്രദേശത്തൊക്കെ ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ് സത്യത്തിൽ. അത്രയേറെ നാം ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ വീടിന്റെ സമീപത്തൊക്കെ കാട്ടാന സ്ഥിരമായി യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് സന്ധ്യയായാൽ പകൽ പോലും ഇറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ് ഈ മേഖലയിൽ പ്രത്യേകിച്ച്. അത് കൂട്ടമായിട്ടാണ് വരിക. കൂട്ടമായി വന്ന് തമ്പടിക്കും റോഡിൽ. അതോടുകൂടി ഗതാഗതം സ്തംഭിക്കും, നാട്ടുകാർ പുറത്തിറങ്ങാൻ സ്ഥിതിയായിരിക്കും. അത്തരത്തിലൊന്നാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. വലിയ കാട്ടാനക്കൂട്ടം എത്തി കുറെ നേരം ഈ സമീപ പ്രദേശങ്ങൾ, വലിയ റബ്ബർ തോട്ടങ്ങളാണ്, ഈ ഹാരിസൺ malayalam പോലുള്ള വലിയ വലിയ എസ്റ്റേറ്റുകളാണ്. ആ എസ്റ്റേറ്റുകളിൽ തമ്പടിക്കുന്ന, റോഡിനോട് ചേർന്നുള്ള എസ്റ്റേറ്റുകളാണ്, വാഹനം പോകുന്ന വഴിയാണ്. അപ്പോൾ അത്തരത്തിൽ തമ്പടിക്കുന്നതോടുകൂടി ആ മേഖല മുഴുവൻ ആകെ ആശങ്കയിലാകും. ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്നതാണ് പ്രധാനപ്പെട്ട ആവശ്യം. അതിനുവേണ്ടി നാട്ടുകാർ നിരവധി കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും പ്രയോഗത്തിൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെ കാട്ടാനക്കൂട്ടം വെള്ളം തേടിയും ഭക്ഷണം തേടിയൊക്കെ ഈ നാട്ടിലേക്ക് ഇറങ്ങുന്ന, ആ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന സ്ഥിതി ഉണ്ടാകുന്നു. അതാണ് ഏറെ ആശങ്ക സൃഷ്ടിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പുലിയുടെ സാന്നിധ്യവും ഈ പ്രദേശത്തെ കൂടുതൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. അരുൺകുമാർ.
അപ്പോൾ ആ പ്രദേശത്തെ തൽക്കാലം ഒരു എന്താണ് വന്യമൃഗ സങ്കേതമായി പ്രഖ്യാപിക്കേണ്ടി വരുന്ന സാഹചര്യത്തിലാണെന്ന് തോന്നുന്നു ചിമ്മിനി എസ്റ്റേറ്റിൻ്റെ അവസ്ഥ. പത്ത് എപ്പോൾ വന്നാലും കാണാം കാട്ടാന എന്ന് പറഞ്ഞ ആൾക്കാർ ചിമ്മിനി എസ്റ്റേറ്റിലോട്ട് ഇടിച്ചു കയറാൻ നിൽക്കണ്ട. അവിടെ നാട്ടുകാർക്ക് സ്വസ്ഥത വേണം. അതാണ് ജെയ്സൺ പറഞ്ഞ റിപ്പോർട്ടിലെ ഒരു പ്രധാനപ്പെട്ട ഘടകം. ഒന്ന് ആലോചിച്ച് നോക്കൂ, വന്യമൃഗങ്ങളൊക്കെ നമ്മുടെ നാട്ടിലേക്കൊക്കെ ഇറങ്ങി വരിക. നിങ്ങൾ കഥ തുറന്ന് നോക്കുമ്പോൾ വീട്ടിന് മുമ്പിൽ ഒരു ഒറ്റയാൻ ചിഹ്നം വിളിച്ചുകൊണ്ട് നിൽക്കുക, ഒന്ന് ആലോചിച്ച് നോക്കി അല്ലേ, എന്ത് ബുദ്ധിമുട്ടായിരിക്കും. കാട്ടുപന്നി കാട്ടാക്കടയിൽ, തൃശ്ശൂരിൽ കാട്ടാനക്കൂട്ടം, വയനാട്ടിലും ഉണ്ട് കേട്ടോ. പുലിയിറങ്ങിയ കാഴ്ചയും പ്രേക്ഷകർ കണ്ടതാണ്.